ഇന്ത്യ സഖ്യത്തെ നേരിടാനും കോൺഗ്രസ് തട്ടകങ്ങൾ പൊളിക്കാനും BJP ഇത്തവണ പ്രചാരണ ആയുധമാക്കുന്ന ഒന്നാണ് കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞത്. എന്തോ വലിയ സംഭവം ചെയ്തെന്ന മട്ടിലാണ് കാശ്മീരിനെ കുറിച്ച് വാതോരാതെ പറയുന്നതെങ്കിലും കാശ്മീരിൽ മത്സരിക്കാൻ BJPക്ക് ധൈര്യമില്ല എന്നതാണ് സത്യം. രാജ്യത്തെ 543 ലോക്സഭാ സീറ്റുകളിൽ BJP അവരുടെ സഖ്യകക്ഷികളോ മത്സരിക്കാത്ത 3 സീറ്റുകൾ ഉള്ളതും ജമ്മു കാശ്മീരിലാണ്. അനന്ത്നാഗ്, രജൗരി, ശ്രീനഗർ, ബാരാമുള്ള മണ്ഡലങ്ങളിൽ BJP ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അനന്ത്നാഗ് രജൗറിയിൽ മെയ് 7-നാണ് വോട്ടെടുപ്പ് നടക്കുക. ശ്രീനഗർ മെയ് 13-നും ബാരാമുള്ള മെയ് 20-നും പോളിംഗ് ബൂത്തിലേക്കെത്തും. ഈ 3 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികളെ നിലനിർത്തിയിട്ടില്ല എന്നതാണ് നേതാക്കൾ നൽകുന്ന സൂചന. 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞ സംസ്ഥാന പദവിയിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശത്തിലേക്ക് തരം താഴ്ത്തിയതിന് പിന്നാലെ നടക്കുന്ന ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് 2024-ലേത്. അതുകൊണ്ട് തന്നെ അടിയേത് വഴിക്കും വരാമെന്ന നല്ല ബോധം BJPക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വശത്തോട്ട് തിരിഞ്ഞു നോക്കാത്തതും. ജമ്മുവിലെ 4 സീറ്റിൽ ഉധംപൂരിലും ജമ്മുവിലും BJP സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. 370-ാം വകുപ്പ് എടുത്തു കളയുകയും സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കുകയും ചെയ്ത നടപടി താഴ്വരയിലെ ജനങ്ങളെ പാർട്ടിക്കെതിരാക്കി എന്നാണ് BJPയുടെ വിലയിരുത്തൽ. 3 മണ്ഡലങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം അത്തരം വികാരങ്ങളെ കൂടുതൽ വലുതാക്കുമെന്നാണ് പാർട്ടി കരുതുന്നത്. ആർട്ടിക്കിൾ 370-ാം വകുപ്പ് റദ്ദാക്കിയതിന് പിന്നാലെ കാശ്മീരിൽ BJP എതിർക്കുന്ന പാർട്ടികൾ ചേർന്ന് ഗുപ്കാർ മുന്നണി രൂപവൽക്കരിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നാഷണൽ കോൺഫറൻസും PDPയും സഖ്യം പിരിഞ്ഞിരുന്നു. ഹിന്ദു ഭൂരിപക്ഷമുള്ള ജമ്മു മേഖലയിൽ ഈ പാർട്ടികൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയാണ്. PDP അധ്യക്ഷ മെഹ്ബൂബ മുഫ്തി മത്സരിക്കുന്ന മണ്ഡലമാണ് അനന്ത്നാഗ് രജൗറി. ബാരാമുള്ളയിൽ നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള മത്സരിക്കും. മറ്റ് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന പ്ലാനെന്നും കാശ്മീരിലെ പ്രധാന പാർട്ടികളായെല്ലാം കൈകോർത്ത ചരിത്രം BJPക്കുണ്ടെന്നടക്കമുള്ള തള്ളുകൾ വേറെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല കാര്യം. ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ട് തന്നെ കാശ്മീരിന്റെ തണുപ്പത്ത് BJP മരവിച്ചു പോകുമെന്ന നല്ല ബോധം തന്നെയാണ് ഈ കരുനീക്കങ്ങളുടെ പിന്നിൽ. അടവുകളിറക്കി മാത്രമല്ല, പേടിച്ച ചുവടുകൾ മാറ്റിക്കൊണ്ടുകൂടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് BJP കൈകൊടുക്കുന്നത്.